Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സ്നേഹ ധനുഷിനെ കാണാൻ സബ് ജയിലിൽ എത്തിയിരിക്കുന്നു. തൊട്ട് പിന്നാലെ തന്നെ അർച്ചനയും എത്തിയിരിക്കുന്നുണ്ട്. അർച്ചന വരുന്നതിന് മുമ്പ് തന്നെ സ്നേഹ സബ് ജയിലിലകത്തേക്ക് കയറിപ്പോയിരിക്കുന്നു. ഇതേസമയം സച്ചിയും അവിടെ എത്തി. സച്ചി വന്ന പാടെ അർച്ചന സച്ചിയോട് പറയുന്നു, സച്ചിയേട്ടാ, സ്നേഹ അകത്തേക്ക് പോയി ധനുഷിനെ കാണാൻ. അവർ രണ്ടുപേരും കണ്ടാൽ അവൻ എന്തെങ്കിലും പറഞ്ഞ് സ്നേഹയെ ബ്രെയിൻ വാഷ് ചെയ്യും. നമുക്കുകൂടി ഒന്ന് പോയി നോക്കിയാലോ? ഇത് കേട്ട് സച്ചി പറയുന്നു, അത് വേണ്ട അർച്ചന, അവൾ അവനെ കാണുന്നെങ്കിൽ കണ്ടിട്ട് വരട്ടെ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. ഉടൻ സച്ചി അച്ഛന്റെ ഫോണിലേക്ക് വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നു. ഇത് കേട്ട സേതുമാധവൻ വല്ലാത്ത ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട്. ഉടൻ അവന്തികയെ വിളിച്ചു. അവന്തികയെ ദേഷ്യത്തോടെ അവിടേക്ക് വിളിച്ച് സേതുമാധവൻ അവിടേക്ക് നന്ദനും അവന്തികയും വന്നു. അവർ വന്ന പാടെ സേതുമാധവൻ അവരോട് പറയുന്നു, ധനുഷിനെ കാണാൻ സ്നേഹ സബ് ജയിലിൽ എത്തിയെന്ന്. അവള് പോയത് നിന്റെ സമ്മതത്തോടെയാണോ എന്ന് ചോദിക്കുന്നു. ഇല്ല, അവൾ എന്നോട് പറഞ്ഞിട്ടില്ല എന്ന് അവന്തിക. അന്ന് അവൾ അനുവാദം ചോദിച്ചപ്പോൾ അവൾക്ക് അനുകൂലമായി സംസാരിച്ചത് നീയാണ്. ഇത് കേട്ട് അവന്തിക പറയുന്നു, അന്നങ്ങനെ സംസാരിച്ചെന്നേ ഉള്ളൂ, പക്ഷേ അവളിപ്പോ പോയത് ഞാൻ അറിഞ്ഞിട്ടില്ല. അറിയണമായിരുന്നു, അറിഞ്ഞ് അതിന് വിലക്കണമായിരുന്നു. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ അവളെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് എന്നെ നന്ദൻ പറയുമ്പോൾ അവന്തിക പറയുന്നു, ശ്രദ്ധിച്ചത് തന്നെയാണ്. അവളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഞാൻ നോക്കിയതാ. പിന്നെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും അവൾക്ക് കാവലിരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ നന്ദൻ പറയുന്നു, ഇരിക്കണം, നിനക്ക് വയ്യെങ്കിൽ പറഞ്ഞാ പോരായിരുന്നോ, ഞാൻ നോക്കുമായിരുന്നല്ലോ. വല്ലാത്തൊരു സാഹചര്യത്തിലാ അവളിപ്പോ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കൊച്ചു കുഞ്ഞിനെ നോക്കുന്ന ശ്രദ്ധയിൽ വേണം അവളെ നോക്കാൻ. ഒരു ചെറിയ ബുദ്ധിമോശം മതി അവളെ നമുക്ക് നഷ്ടപ്പെടാൻ. അതുകൊണ്ട് അവളെ സൂക്ഷിക്കണമെന്ന് ഞാൻ പറഞ്ഞത് എന്നൊക്കെ നന്ദൻ അവന്തികയോട് ദേഷ്യത്തോടെ പറയുമ്പോൾ അവന്തിക പറയുന്നു, ഇവിടെ ആരുടെയും വാക്ക് കേൾക്കാത്തവളോട് ഞാനായിട്ട് എന്ത് പറയാനാ? അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ഞാൻ നന്നായിട്ട് ശ്രമിച്ചതാ. നീ അവൾക്ക് നല്ലത് പറഞ്ഞു കൊടുത്തിട്ടും അവൾക്ക് മനസ്സിലായില്ലെങ്കിൽ, നീ പറഞ്ഞിട്ടും അവള് കേട്ടില്ലെങ്കിലും കുറ്റം ഞങ്ങളുടെയല്ല, നിന്റേത് തന്നെയാ. അവളെ വളർത്തിയത് നീയാണെന്നല്ലേ നീ ആവശ്യപ്പെടുന്നത്? അപ്പോ അനുസരണയോടെ വളർത്തണമായിരുന്നു. നീ പറഞ്ഞാലേ അവള് കേൾക്കണം. അതിന് ആദ്യം നീ നിൽക്കേണ്ടടുത്ത് നിൽക്കണം. ഇനിയിപ്പോ ഏതവസ്ഥയിലാണോ എന്തോ അവള് തിരിച്ചു വരുന്നത് എന്നൊക്കെ നന്ദൻ. ഞാൻ പറഞ്ഞത് അവളോട് പോവരുതെന്ന്. അവളുടെ മനസ്സിൽ എന്തൊക്കെയോ തെറ്റിദ്ധാരണയുണ്ട്. അതാണ് എന്റെ വിലക്കിനെ മറികടന്ന് അവള് പോയത്. അവള് തിരിച്ചു വരട്ടെ, എനിക്കറിയണം എന്താണ് അവളുടെ ഉദ്ദേശമെന്ന് എന്നൊക്കെ സേതുമാധവനും പറയുന്നു. ഇതേ സമയം സബ് ജയിലിൽ ധനുഷിനെ കാണാൻ സ്നേഹ എത്തിയിരിക്കുന്നു. ധനുഷിനെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് സ്നേഹ. ധനുഷ് അവിടേക്ക് വന്നു. രണ്ടുപേരും പരസ്പരം കാണുന്നുണ്ട്. നീ എന്നെ കാണാൻ വരുമെന്ന് ഞാൻ കരുതിയതേയില്ല എന്ന് ധനുഷ്.
നിന്റെ ഏതോ ഒരു ഫ്രണ്ട് എന്നെ കാണാൻ വന്നിരുന്നു. അയാൾ പറഞ്ഞു നിനക്ക് എന്നോടെന്തോ സംസാരിക്കാനുണ്ടെന്ന്. അത് കേൾക്കാനാ ഞാൻ വന്നത് എന്ന് സ്നേഹ പറയുന്നു. ഞാൻ കണ്ടതും അറിഞ്ഞതുമല്ലാതെ നിനക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ പറയാം എന്ന് സ്നേഹ ചോദിക്കുമ്പോൾ ധനുഷ് പറയുന്നു, നീ കണ്ടതും അറിഞ്ഞതും തന്നെയാണ് എനിക്ക് നിന്നോട് പറയാനുള്ളത്. പക്ഷെ നീ അറിഞ്ഞതിൽ പകുതിയേ ഉള്ളൂ ശരി, ബാക്കിയെല്ലാം അർച്ചനയുടെ സങ്കല്പത്തിലുള്ള കഥയാണ്. എൻ്റെ പേരും അച്ഛനും അമ്മയും ഒക്കെ ഞാൻ വാടകയ്ക്കെടുത്തത് തന്നെയാണ്. അനാഥാലയവും മറ്റു മതസ്ഥനായ എന്നെയും മരുമകനായി നിന്റെ വീട്ടുകാരെ അംഗീകരിക്കില്ല എന്ന് കരുതി. ആ കുറ്റം നിന്നോട് സമ്മതിച്ചുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, സച്ചിയെ തട്ടിക്കൊണ്ടു പോയത് ഞാനല്ല. ബിജുവിനെ എനിക്കറിയാമെന്ന് കരുതി അത് ചെയ്തത് ഞാനെങ്ങനെയാകും? ഇനി നിന്റെ മുന്നിൽ ഇത് പറയുന്നത് അർത്ഥമില്ല എന്ന് എനിക്കറിയാം. എങ്കിലും ഞാൻ പറയുന്നത് എത്ര കള്ളനായാലും മനസാക്ഷി എന്നൊന്നുണ്ടല്ലോ. ഇല്ലാത്ത തെറ്റുകൾ കൂടി എൻ്റെ തലയിൽ അർച്ചന ചാർത്തി തന്നപ്പോൾ ശരിക്കും ഞാൻ ഷോക്കായി. വിവാഹം മുടക്കാൻ മറ്റു വഴിയില്ല മറ്റു വഴിയില്ലാത്തത് കൊണ്ട് അർച്ചന കണ്ടുപിടിച്ചത് നീ അടക്കം എല്ലാവരും വീണ്ടുപോയി. ഞാൻ ഒരിക്കലും നിന്നെ സ്നേഹിച്ച് ചതിച്ചിട്ടില്ല. അത് അതിനെനിക്ക് ആപത്തുമില്ല. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നിന്നോടൊപ്പമുള്ള ജീവിതം. അതിനെ അർച്ചന സമ്മതിക്കില്ല. നീ എന്നെ തല്ലിയപ്പോൾ ഉണ്ടായ വേദനയേക്കാൾ എനിക്ക് വേദനിച്ചത് അർച്ചന പറഞ്ഞതൊക്കെ നീ വിശ്വസിച്ചു എന്നറിഞ്ഞപ്പോഴാണ്. എൻ്റെ ജീവിതത്തിൽ സ്നേഹം എന്താണെന്നും ഒരാൾക്ക് മറ്റൊരാളെ ഇത്രയധികം സ്നേഹിക്കാൻ പറ്റുമെന്നും പഠിപ്പിച്ച ആളാണ് നീ. എങ്കിലും ഞാൻ നിന്നെ ചതിച്ചു എന്ന് നീ വിശ്വസിച്ചല്ലോ മോളെ. അനാഥനായിരുന്ന എനിക്ക് എല്ലാമായിരുന്നു നീ. അല്ലെങ്കിൽ ഞാൻ അങ്ങനെ വിശ്വസിച്ചു. കുറച്ചു നാളെ ഉണ്ടായിരുന്നു എങ്കിലും ഞാൻ നിന്നെ കുറേ സ്നേഹിച്ചിരുന്നു മോളെ എന്നൊക്കെ ഇങ്ങനെ സ്നേഹം നിറഞ്ഞ വാക്കുകൾ സ്നേഹയോട് പറയുകയാണ് ധനുഷ്. പക്ഷേ നിനക്കെന്നോട് അത്രമാത്രം സ്നേഹമുണ്ടായിരുന്നു എന്ന് എനിക്കിപ്പോൾ സംശയമുണ്ട്. ഈ വിവാഹം മുടക്കാൻ ഏതറ്റം വരെയും നിന്റെ ഏട്ടത്തി പോകും എന്നറിഞ്ഞിട്ടും അങ്ങനെ ഒരു അവസ്ഥയിൽ നീ എന്നെ തള്ളിപ്പറഞ്ഞു, അവഗണിച്ചു. സത്യം എന്താണെന്നറിയാൻ നീ ശ്രമിച്ചില്ല. ഇത് കേട്ട് സ്നേഹ പറയുന്നു, നീ മറ്റെന്ത് വേണമെങ്കിലും പറഞ്ഞു, ഞാൻ നിന്നെ സ്നേഹിച്ചില്ല എന്ന് മാത്രം പറയരുത്. ഇപ്പോൾ ഉള്ള എൻ്റെ ഓരോ ദിവസവും എങ്ങനെയാണെന്ന് നിനക്കറിയില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരാളെ സ്നേഹിച്ചിട്ടുള്ളൂ. ആ ആള് കാരണം എനിക്കിപ്പോ മദ്യപിക്കാതെ ഉറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അതിനപ്പുറം മറ്റെന്ത് പറയാനാ? ഇനി അങ്ങോട്ടുള്ള ജീവിതം എന്താണെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഒരു ആത്മഹത്യ, അല്ലെങ്കിൽ എന്നേക്കുമായി എൻ്റെ ജീവിതം എൻ്റെ മുറിയിൽ തന്നെ ഒതുങ്ങുമെന്നും അതും അല്ലെങ്കിൽ ഭ്രാന്താശുപത്രിയിലെ മുറിയിൽ എന്നും സ്നേഹ പറയുന്നു. എനിക്കറിയാം എൻ്റെ ജീവിതം പോകുന്നത് എങ്ങോട്ടേക്കാണെന്ന്. ഞാൻ പറഞ്ഞതിൽ നിന്ന് ഞാൻ നിന്നെ അത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്നും കൂടെ ജീവിക്കാൻ ആഗ്രഹിച്ചു എന്നും നിനക്ക് മനസ്സിലാകും. ഞാൻ ഞാനായിട്ട് കണ്ടുപിടിച്ചിരുന്ന ആളായതുകൊണ്ട് ഞാൻ ആരോടും ഒരു പരിഭവം പറയാതെ എൻ്റെ ജീവിതം ഞാൻ തന്നെ അഴിച്ചു വിട്ടിരിക്കുകയാണ്. സ്വപ്നം കണ്ട അത്രയും തന്നെ നിരാശ ബാധിച്ചിരിക്കുകയാണ് മനസ്സിൽ. എനിക്ക് സ്നേഹ പറയുമ്പോൾ ധനുഷ് പറയുന്നു, സ്നേഹ എന്നോട് ക്ഷമിക്ക്. സ്നേഹിച്ച ആളിൽ നിന്ന് തന്നെ അങ്ങനെ ഒരു പ്രതികരണം കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു പോയതാണ്. ഞാൻ തന്നോടൊരു കാര്യം ചോദിച്ചോട്ടെ, തനിക്കിപ്പോഴും എന്നെ ഇഷ്ടമാണോ എന്ന് ചോദിക്കുന്നു. ഇതിന് സ്നേഹ എന്ത് മറുപടി പറയണമെന്നറിയാതെ നിൽക്കുന്നു. മറ്റൊന്നിനെയും നമ്മൾ കുറ്റം കണ്ടുപിടിക്കേണ്ട. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും സ്നേഹിച്ചത് നമ്മളാണ്.
പരസ്പരം അറിയാവുന്നതും നമ്മൾക്കാണ്. ആരെന്ത് കള്ളത്തരം പറഞ്ഞുണ്ടാക്കിയാലും അതൊന്നും നമ്മുടെ ഇഷ്ടത്തെ ബാധിക്കില്ല എന്ന് എൻ്റെ മനസ്സ് പറയുന്നു. മറ്റാരെയും എനിക്കൊന്നും ബോധിപ്പിക്കാനില്ല. പക്ഷേ താനെല്ലാ സത്യങ്ങളും അറിയണം എന്നുണ്ടായിരുന്നു എനിക്ക്. അർച്ചനയുടെ വിജയത്തിന് വേണ്ടി സച്ചിയെ മറച്ചു നിർത്തിയിട്ട് അന്ന് അങ്ങനെ ഒരു സംഭവം ക്രിയേറ്റ് ചെയ്തപ്പോൾ എനിക്ക് തന്നെയും തനിക്ക് എന്നെയുമാണ് നഷ്ടമായത്. മറ്റുള്ളവർക്ക് ഒന്നും നഷ്ടമായിട്ടില്ല. ആ അപ്രതീക്ഷിത വിജയത്തിൽ അർച്ചന സന്തോഷിക്കുമ്പോഴും എന്നെയോ തന്നെയോ നമ്മുടെ ഇഷ്ടത്തെയോ ആരും മനസ്സിലാക്കിയില്ല. എത്ര ദുഷ്ടനാണെങ്കിലും ഞാനൊരു മനുഷ്യനാണെന്നും എനിക്കൊരു ഹൃദയമുണ്ടെന്നും താനെങ്കിലും മനസ്സിലാക്കണം. എന്നെ സ്നേഹിക്കാൻ സ്നേഹിക്ക് അറിയാവുന്നത് പോലെ മറ്റാർക്കും അറിയില്ല. അന്ന് ഞാൻ ആ അടിയെല്ലാം കൊണ്ടത് തനിക്ക് വേണ്ടിയിട്ടാണ്. ഇന്ന് ഈ ശിക്ഷ അനുഭവിക്കുന്നതും നമ്മുടെ സ്നേഹത്തിന് വേണ്ടിയിട്ടാണ്. ഒരുപക്ഷെ തന്നെ സ്നേഹിച്ചില്ലായിരുന്നു എങ്കിൽ, വിവാഹത്തിന് താല്പര്യമില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് ഈ അവസ്ഥ വരില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അർച്ചനയ്ക്ക് നിന്നോട് അസൂയാണ് സ്നേഹ. തനിക്ക് നല്ലൊരു ജീവിതം കിട്ടുന്നത് അവർക്കെന്തോ ഭ്രാന്ത് പോലെയാണ്. ഒരു കാര്യം കൂടി ഞാൻ പറയാം, തന്റെ ഇഷ്ടങ്ങൾക്കൊക്കെ എല്ലാ കാലവും അർച്ചന എതിര് നിൽക്കും. അവരും അവരുടെ അനുജത്തിയുമല്ലാതെ മറ്റാരും ആ വീട്ടിലേക്ക് വരുന്നത് അവർക്ക് ഇഷ്ടമല്ല. അതാണ് അവന്തിക മേഡത്തോട് അവർക്ക് അത്രയ്ക്ക് ദേഷ്യം. തന്നോടൊപ്പമുള്ള നല്ലൊരു ജീവിതം തന്നെ മതിയാവോളം സ്നേഹിക്കണം. അതിന് എനിക്ക് ഒരു അവസരം കൂടി തന്നൂടെ? താൻ സ്നേഹിച്ച തന്നെ സ്നേഹിച്ച ആ പഴയ ധനുഷ് തന്നെയാണ് തന്റെ മുന്നിൽ നിൽക്കുന്നത് എന്നൊക്കെ കരഞ്ഞുകൊണ്ട് ധനുഷ് പറയുന്നു. ആരെന്ത് കള്ളക്കഥകൾ പറഞ്ഞാലും അതൊന്നും നമ്മുടെ സ്നേഹത്തെ ബാധിക്കില്ലെന്ന് എനിക്ക് നല്ല നിർബന്ധമുണ്ട്. ഞാൻ ഏത് വിധേനയെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നോട് ക്ഷമ ചോദിക്കുകയാണെന്ന് കൈകൂപ്പി കരഞ്ഞുകൊണ്ട് ധനുഷ് പറയുന്നു. അങ്ങനെ ഒരു തരത്തിലും തന്നെ ചതിച്ചിട്ടില്ല എന്ന് ഒത്രയ്ക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ മാപ്പ് പറയാത്തത്. നമുക്കിടയിൽ ഈ ഒരു തടസ്സമില്ലായിരുന്നെങ്കിൽ എനിക്ക് തന്നെ ഒന്ന് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കാമായിരുന്നു. ഭ്രാന്താശുപത്രിയിലെ സെല്ലിലൊന്നും ഞാൻ തന്നെ വിട്ടുകൊടുക്കില്ല. എനിക്ക് വേണം തന്നെ എൻ്റെ പെണ്ണായിട്ട്. എന്നെ മനസ്സിലാക്കുമെന്ന് കരുതിയാണ് തന്നെ വിളിച്ചു വരുത്തി ഞാൻ ഇത്രയും പറഞ്ഞത്. ഇനിയും മനസ്സിലായില്ലെങ്കിൽ ഞാൻ മറ്റൊന്ന് തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ നിരപരാധിത്വം എവിടെയും തെളിയിക്കാൻ നിൽക്കില്ല. അർച്ചന ആരോപിച്ചതൊക്കെ ഞാൻ കോടതിയിൽ സമ്മതിക്കും. ചെയ്യാത്ത തെറ്റാണെങ്കിൽ പോലും അതിന് ഞാൻ ജീവപര്യന്തം ശിക്ഷ വാങ്ങിക്കും. സ്നേഹമില്ലാത്ത പുറം ലോകം ധനുഷിന് പുറം ശൂന്യമാണ്. തന്നെ സ്നേഹിച്ചു പോയത് കൊണ്ട് മാത്രം എനിക്ക് കിട്ടുന്ന ഈ പന്ത്രണ്ട് വർഷത്തെ ശിക്ഷ തന്നോടൊപ്പമുള്ള നല്ല ഓർമ്മകൾ കൊണ്ട് ഞാൻ ജീവിച്ചോളാം. അത് മതി, അത് മതി എനിക്ക് എന്നൊക്കെ ധനുഷ് പറയുന്നു. ഇതൊക്കെ കേട്ട് സ്നേഹ അവിടെ നിന്ന് മടങ്ങുമ്പോഴും ഒന്നുകൂടി തിരിഞ്ഞു നോക്കുന്നുണ്ട് ധനുഷിനെ. എന്നിട്ട് സ്നേഹ അവിടെ നിന്ന് മടങ്ങിപ്പോയി. ഇത്രയും സ്നേഹയോട് പറയാൻ പറ്റിയതിന്റെ സന്തോഷത്തിലാണ് ധനുഷ്. പുറത്ത് സച്ചിയും അർച്ചനയും നിൽക്കുന്നുണ്ടായിരുന്നു. സ്നേഹ വന്നപ്പോൾ രണ്ടുപേരെയും കാണുന്നു. രണ്ടുപേരും ദേഷ്യത്തോടെ തന്നെ സ്നേഹയെ നോക്കുന്നുണ്ട്. സ്നേഹ അവരെ കണ്ടിട്ട് കാണാത്ത പോലെ പോകാൻ തുടങ്ങിയപ്പോൾ നിൽക്കടി അവിടെ, നിനക്കെന്താ ഇവിടെ കാര്യമെന്ന് സച്ചി ദേഷ്യത്തോടെ സ്നേഹയോട് ചോദിച്ചു.
എന്നാൽ സ്നേഹ ഒന്നും മിണ്ടുന്നില്ല. വീണ്ടും സച്ചി ചോദിക്കുന്നു, ഞാൻ ചോദിച്ചത് നീ കേട്ടില്ലേ? എന്റെ അനുജത്തിക്ക് സബ് ജയിലിൽ എന്താ കാര്യമെന്ന്? നീ പറഞ്ഞില്ലെങ്കിലും ഉത്തരം ഞങ്ങൾക്കറിയാം സ്നേഹേ. നീ ഇപ്പോ കണ്ട് സംസാരിച്ചവൻ അകത്ത് കിടക്കുന്നത് നിന്റെ ഈ നിൽക്കുന്ന ചേട്ടനെ തട്ടിക്കൊണ്ടുപോയി ഉപദ്രവിച്ചതിന്റെ പേരിലാണ്. അങ്ങനെയുള്ള ഒരുത്തനെ നീ കാണാൻ വന്നത് തന്നെ തെറ്റ്. നിനക്കറിയില്ലേ അവന്റെ സ്വഭാവം എങ്ങനെയുള്ളതാണെന്ന്? എന്നിട്ടും നീ ആ ഫ്രോഡിനെ കാണാൻ വന്നത് എന്തിനാണെന്ന് സച്ചി. ഫ്രോഡ് ആരാണെന്ന് എനിക്കിപ്പോ മനസ്സിലായി വരുന്നുണ്ടെന്ന്. ഞാൻ ഇവിടേക്ക് വന്നില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാനും വിശ്വസിച്ചേനെ ധനുഷ് കുറ്റക്കാരനാണെന്ന് എന്നെ സ്നേഹ പറയുമ്പോൾ സച്ചി പറയുന്നു, അപ്പോ ധനുഷ് കുറ്റക്കാരനല്ലേ? അത് തീരുമാനിക്കേണ്ടത് ഞാനല്ലല്ലോ, കോടതിയല്ലേ. ഇനിയിപ്പോൾ കോടതി അങ്ങനെ തീരുമാനിച്ചാലും ഞാൻ വിശ്വസിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ എന്നെ സ്നേഹ പറയുമ്പോൾ അർച്ചന ചോദിക്കുന്നു, നീ എന്തൊക്കെ ഭ്രാന്താ മോളെ പറയുന്നത്? ഞാൻ പറയുന്നത് എന്താണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഇത് കേട്ട് സച്ചി പറയുന്നു, നീ ഈ കാണിച്ചതിന്റെ ശരിയും തെറ്റുമൊക്കെ നമുക്ക് വീട്ടിൽ പോയി സംസാരിക്കാം. ഇപ്പൊ നീ വന്ന് വണ്ടി കയറ്. എന്നാൽ സ്നേഹ പറയുന്നു, ഞാൻ വരുന്നില്ല, ഇങ്ങോട്ട് വന്ന പോലെ ഞാൻ തിരിച്ചു പോയിക്കോളാം. ഞാൻ പോകുന്നതിന് പുറകെ നിങ്ങൾ എന്തിനാ വരുന്നത്? ഇത് കേട്ട് ദേഷ്യത്തോടെ എടിയെന്ന് വിളിക്കുകയാണ് സച്ചി. ഇനി നീ ഇവിടെ വന്ന് സംസാരിച്ചാൽ പരിസരം ഞാൻ നോക്കില്ല, അടിച്ചതിന്റെ കാരണക്കുറ്റി ഞാൻ പൊട്ടിക്കും. അതുകൊണ്ട് മര്യാദയ്ക്ക് വന്ന് വണ്ടി കയറ്. സ്നേഹ പറയുന്നു, ഞാൻ വന്നോളാന്ന് പറഞ്ഞില്ലേ, നിങ്ങൾ പോയി വണ്ടി കയറാൻ നോക്കെന്ന് പറഞ്ഞ് സ്നേഹ പോകുന്നു. എടി എന്ന് പറഞ്ഞ് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല എന്നൊക്കെ പറഞ്ഞ് സ്നേഹയെ പിടിച്ചു വലിച്ച് വണ്ടിയിൽ കയറ്റുകയാണ് അർച്ചന. താനും കയറ സോറി സച്ചി താനും കയറുന്ന് അർച്ചനയോട് പറയുന്നു. അങ്ങനെ അർച്ചനയും വണ്ടിയിലേക്ക് കയറി. അങ്ങനെ പെട്ടെന്ന് തന്നെ സച്ചി വണ്ടിയും എടുത്ത് പോകുന്നു. ഇതേ സമയം അവന്തിക കിച്ചണിലായിരുന്നു. ധനുഷും സ്നേഹയും തമ്മിൽ ജയിലിൽ വെച്ച് കണ്ട് എന്തായിരിക്കും സംസാരിക്കുന്നത്? വീണ്ടും അവൾ ധനുഷിനോട് അടുക്കുമോ? എന്റെയും ധനുഷിന്റെയും ഇടയിലേക്ക് അവൾ വീണ്ടും വരുമോ എന്നൊക്കെയാണ് അവന്തികയുടെ ചിന്ത. അവന്തിക ടെൻഷനോടെയാണ് ഇതൊക്കെ ചിന്തിക്കുന്നത്. ഈ സമയം സ്നേഹിയുമായി അർച്ചനയും സച്ചിയും നെല്ലിശ്ശേരിയിൽ എത്തിയിരിക്കുന്നു. സ്നേഹ ഡോറ് തുറന്ന് വളരെ സ്പീഡിൽ അകത്തേക്ക് കയറി പോകുന്നു. തൊട്ടു പിന്നാലെ തന്നെ സച്ചിയും അർച്ചനയും വന്നു. സ്നേഹ മുറിയിലേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ സേതുമാധവൻ വന്നിട്ട് പറയുന്നുണ്ട്, നിക്ക്, നീ എവിടെ പോയതായിരുന്നോ? ഞാൻ ചോദിച്ചത് കേട്ടില്ലേ, നീ എവിടെ പോയതായിരുന്നു എന്ന്? സ്നേഹ ഒന്നും മിണ്ടുന്നില്ല. അർച്ചന പറയുന്നു, അച്ഛാ അവളെ വഴക്കൊന്നും പറയണ്ട, അവള് എന്നെ അർച്ചന പറയുമ്പോൾ സ്നേഹ ദേഷ്യത്തോടെ അർച്ചനയോട് പറയുന്നു, എനിക്ക് വേണ്ടി നിങ്ങൾ വക്കാലൊന്നും വക്കാലത്തൊന്നും പറയണ്ട. എൻ്റെ കാര്യങ്ങൾ മറ്റുള്ളവർ പറഞ്ഞതും എൻ്റെ അഭിപ്രായം ചോദ്യം ചെയ്യുന്നത് കൊണ്ടൊക്കെയാണ് ഞാനിപ്പോ ഈ കടന്ന് അനുഭവിക്കുന്നത്. എൻ്റെ കാര്യങ്ങൾ ഞാൻ തന്നെ നോക്കിക്കോളാം. ഞാൻ സബ് ജയിൽ വരെ പോയതാണെന്ന് സ്നേഹ പറയുന്നു. സബ് ജയിലോ എന്തിനെന്ന് സേതു ചോദിക്കുന്നു. എന്തിനാണെന്ന് അച്ഛൻ അറിയില്ലേ എന്ന് സ്നേഹയും. അറിയാം, നീ അവിടെ പോയി എന്നറിഞ്ഞപ്പോ അറിഞ്ഞത് അറിഞ്ഞത് കൊണ്ട് തന്നെയാ ഞാൻ നിന്നെ ചോദിച്ചത്. നിനക്ക് കാണാനും സംസാരിക്കാനും അവിടെ ആരാ ഉള്ളത് എന്ന് സേതു ചോദിക്കുന്നു. അനഘയും താഴേക്ക് വന്നു. ഞാൻ സ്നേഹിക്കുന്ന എന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന ആളാണ് ഇപ്പോൾ അവിടെയുള്ളത്. അവനെ കാണണമെന്നും സംസാരിക്കണമെന്നും തോന്നി, അതുകൊണ്ടാണ് ഞാൻ പോയതെന്ന് സ്നേഹ. സ്നേഹ എന്ന് ഉറക്കെ ദേഷ്യത്തോടെ വിളിക്കുകയാണ് സച്ചി. എന്നിട്ട് പറയുന്നു, നിന്റെ വിവാഹം മുടങ്ങിയ അന്നു മുതൽ ഞാൻ കാണുന്നതാണ് നിനക്കുണ്ടായ ഈ മാറ്റം. നിന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം നീ തന്നെയാണ്. ഞങ്ങളെല്ലാം നിന്നോട് പറഞ്ഞതല്ലേ ഈ വിവാഹം നിനക്ക് വേണ്ടെന്ന്, നീ കേട്ടോ? ഇല്ല.
അപ്പോൾ അതുകൊണ്ടുണ്ടായ പ്രശ്നം നീ തന്നെ അനുഭവിക്കണം. ലോകത്ത് ആദ്യമേ മുടങ്ങിയ വിവാഹമല്ലല്ലോ നിന്റേത്. ഈ വീട്ടിൽ മുൻപും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ദേ നിൽക്കുന്നു അനഘ, അവൾക്ക് അന്നിട്ടില്ലാത്ത എന്ത് കുഴപ്പമാണ് നിനക്കിവിടെ ഉള്ളത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ദേഷ്യത്തോടെ അർച്ചന സച്ചിയെ നോക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.